ഇന്ന് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് അക്ബർ സാഹിബും അലിയർ കാസിമിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇരുമെയ്യാണെങ്കിലും എന്താണ് ഒരു മനസ്സാണ് അങ്ങനെ ഒരു പാട്ടില്ലേ ഇരുമെയ്യാണെങ്കിലും മനമൊന്നാണ് എന്ന് പറയുന്ന രീതിയിലാണ് പ്രത്യേകിച്ച് ജബ്ബാർ മാഷും എം എം അക്ബറും തമ്മിലുള്ള സംവാദത്തിന് ശേഷം പൊതുവിൽ സുന്നി വിഭാഗത്തിന്റെ വിമർശനങ്ങൾ കേട്ട് അക്ബറിനോട് അത്ര ഒരു വലിയ ഒരു പിന്നെ ഇത് ആഭിമുഖ്യമില്ലാതിരുന്ന കാലത്ത് അക്ബർ ഖുർആാനെ ദുർവ്യാഖ്യാനം ചെയ്തു സംവാദത്തിൽ ജയിക്കാൻ വേണ്ടി ഉടായ്പ് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് സുന്നികൾ പ്രസംഗിക്കുന്ന സമയത്ത് അക്ബർ സാഹിബിനെ സമ്പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വ്യാഖ്യാനത്തിന് മുകളിൽ വ്യാഖ്യാനം ചമച്ചുകൊണ്ട് അക്ബർ സാഹിബിനെ ഒപ്പം നിന്ന അപൂർവം സുന്നി പണ്ഡിതന്മാരിൽ ഒരാളാണ് അലിയാർ ഖാസിമി അതുകൊണ്ട് തന്നെ അലിയാർ ഖാസിമി ഖുർആാനിൻ്റെ കാലികമായ വ്യാഖ്യാനത്തിൽ അല്ലെങ്കിൽ ശാസ്ത്രീയമായ ഖുർആൻ വ്യാഖ്യാനം അതൊക്കെ വലിയ ഭീകരമായ ഖുർആൻ വ്യാഖ്യാനം ഒക്കെ ഉണ്ട് മഴയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വളരെ തമാശ നിറഞ്ഞൊരു ഭാഗം ഇദ്ദേഹത്തിന് ഇന്നത്തെ വീഡിയോ ഞാൻ കേട്ടോണ്ടിരിക്കുന്നതിനിടയിൽ കിട്ടിയിട്ടുണ്ട് അത് നമുക്ക് അധികം താമസിയാതെ ഉസ്താദ് റോസ്റ്റഡിൽ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് അപ്പം എന്ന് പറഞ്ഞതുപോലെ അതുപോലെ തന്നെയാണ് അക്ബർ സാഹിബിനെ പോലെ തന്നെ നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങൾക്കെതിരെ ഇസ്ലാം മതത്തെ വിമർശിക്കുന്നവർക്കെതിരെയുള്ള ആക്രോശങ്ങൾ മുഴക്കുന്നതിലെ കലിയാർ കാസിമി കേരളത്തിലെ വലിയ ശബ്ദമാണ് അബ്ദുൽ അസർ മദനക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് കേരളം കണ്ടെത്തിയ ഉത്തരമായിരുന്നു വാസ്തവത്തിലെ അലിയാർ ഖാസിമി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അദ്ദേഹത്തിനുള്ള വലിയ വലിയ ബഹുമതികളൊക്കെ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയത്തിൽ അക്ബർ സാഹിബിനും അലിയാർ ഖാസിമിക്കും എന്തുകൊണ്ടോ രണ്ടഭിപ്രായമാണ് എന്താണ് ഇസ്ലാമിൻ്റെ മാനവികമായ ദർശനം അല്ലെങ്കിൽ ഇസ്ലാമും മാനവികതയും എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും വിമർശനം ഉന്നയിച്ചാൽ അപ്പോൾ അലിയാർ ഖാസിമും അക്ബർ സാഹിബും ഒക്കെ ഉൾപ്പെടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാദമാണ് ഖുറാൻ അഭിസംബോധന ചെയ്യുന്നത് ജനങ്ങളെ എന്ന് വിളിച്ചിട്ടാണ് എന്ന് വിളിച്ചിട്ടാണ് ജനങ്ങൾ മനുഷ്യർ എന്നൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് എല്ലാ മനുഷ്യരെയും നാം ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന ഖുർആൻ ആൻ വചനങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇസ്ലാമിൽ വിഭാഗീയത ഇല്ല ഇസ്ലാമിൽ വർഗീയത ഇല്ല ഇസ്ലാമിൽ സ്വജനപക്ഷപാതമില്ല ഇസ്ലാമിൽ എല്ലാ മനുഷ്യർക്കും തുല്യമായ അന്തസ് ഉണ്ട് എന്നൊക്കെ പറയുന്ന വെറുതെ ഉള്ള ചെറിയ വാദങ്ങളൊക്കെ വരെ കയ്യിലുണ്ട് അപ്പം അതുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ പരിശോധിക്കുന്ന വീഡിയോയിൽ നാസ് എന്ന് അന്നാസ് എന്ന ഒരു വാ ഒരു ഭാഗം അല്ലെങ്കിൽ ആ ഒരു പദം ആ ഒരു ശബ്ദം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അവിടെ ഒക്കെ മനുഷ്യർ ജനങ്ങൾ എന്ന അർത്ഥത്തിലാണ് പറയുന്നത് അപ്പോൾ ഇസ്ലാമും മാനവികതയും കഴയും അതേപോലെ തന്നെ രാജൻ രാജൻചാട്ടനും അപ്പം ഇന്ന് ഈ വിഷയമാണ് സംസാരിക്കുന്നത് മാനവികതയുടെ ഉത്ഭവസ്ഥാനമായിട്ടുള്ള അല്ലെങ്കിൽ സകല മാനവിക സങ്കല്പങ്ങളുടെയും കേന്ദ്ര ബിന്ദുവായിട്ടുള്ള കഴബ ആ കഴബയുമായി ബന്ധപ്പെട്ട് അലിയാർ ഖാസിമി നടത്തുന്ന പരാമർശങ്ങൾ ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞു എന്ന് പറയപ്പെടുന്ന അവകാശവാദങ്ങൾ അക്ബർ സാഹിബിൻ്റെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് കഴബയിലേക്ക് പോകണം എന്നാഗ്രഹം പ്രകടിപ്പിക്കുന്ന രാജൻ ചേട്ടൻ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയുടെ തീം അപ്പം നമുക്കിനി മുന്നിലോട്ട് പോകാം നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമും മാനവികതയും എന്ന് പറഞ്ഞാൽ അത് ഒരമ്മ പറ്റ മക്കളാണ് എന്നാണ് പറയുക ഇസ്ലാമും ഒരമ്മ പറ്റേ ഇരട്ടകളാണ് ഇരട്ട സഹോദരങ്ങളാണ് ഇസ്ലാമില്ലാതെ മാനവികതയില്ല മാനവികതയില്ലാതെ ഇസ്ലാമില്ല ഇതാണ് ഇസ്ലാമിൻ്റെ ഒരു അവകാശവാദം അപ്പം ഇനി ഇതിലേക്ക് എങ്ങനെയാണ് കഴബം അല്ലെങ്കിൽ കഴബ എന്ന് പറയുന്ന മക്കയിലെ ഇവരുടെ പുണ്യ ദേവാലയം അതിൻ്റെ റോൾ എന്താണ് അലിയർ കസിമി നമുക്ക് പറഞ്ഞു തുടങ്ങും അപ്പൊ ലോക മാനവികതയുടെ സ്ഥിരാകേന്ദ്രം ഏതാണ് എന്ന് ചോദിച്ചാൽ ഇനി എന്തെങ്കിലും പി എസ് സി പരീക്ഷയ്ക്കൊക്കെ ചോദ്യം വരികയാണെങ്കിൽ ഉത്തരം എഴുതി വെക്കണം അത് കഴബ ആണ് ലോകത്തിന്റെ കേന്ദ്ര ബിന്ദു അതും കഴമ്പയാണ് പ്രപഞ്ചത്തിന്റെ സെന്റർ അതും കഴമ്പയാണ് എല്ലാം കഴബയാണ് കഴബ നിലനിൽക്കുന്ന മക്കാ പ്രദേശവും പ്രത്യേകിച്ച് കഴബ എന്ന് പറയുന്ന ആ കെട്ടിടവും ആ ഒരു ക്യൂബുമാണ് ലോക മാനവികതയുടെ സ്ഥിരാകേന്ദ്രം അവിടുന്ന് ആണ് അതില്ലെങ്കിൽ മാനവികതയില്ല കഴബയില്ലേ മാനവികതയില്ല അപ്പൊ ഇത് മനസ്സിലാക്കി വെക്കുക ഇനി ഈ കഴബ എന്ന് പറയുന്നത് എങ്ങനെ സംഭവിച്ചു ആര് ഉണ്ടാക്കി എന്തിനു വേണ്ടി ഉണ്ടാക്കി ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കഴിവയും മാനവികതയും തമ്മിലുള്ള ബന്ധം അതിൽ ഇസ്ലാമിന്റെ റോള് ഇതാണ് ഇനി അലിയാർ ഖാസിം വിശദീകരിക്കുന്നത് അതിനിടയിൽ ജനങ്ങൾ മനുഷ്യർ എന്ന് പറയുന്ന ഭാഗം പ്രത്യേകം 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 ശ്രദ്ധിക്കുക എന്നിട്ട് അവസാനം ആരാണ് ഈ മനുഷ്യർ നമ്മുടെ രാജൻ ചേട്ടൻ ഈ അലിയാർ ഖാസിമി വിശദീകരിക്കുന്ന മനുഷ്യരുടെ ഗണത്തിൽ പെടുമോ ഇല്ലയോ ഇതൊക്കെ നമുക്ക് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട് അപ്പോൾ വിശദമായിട്ട് അലിയാർ ഖാസിമി പറയും മനുഷ്യന്റെ ഏകതാബോധത്തിന്റെ ഐക്യബോധത്തിന്റെ ആസ്ഥാനമാകേണ്ടുന്ന പരിശുദ്ധമായ അതുപോലും മനുഷ്യൻ അങ്ങനെ പറഞ്ഞ ഏതെങ്കിലും ുംതമുണ്ടോ ആ ഉണ്ടോ ഉണ്ടെങ്കിൽ പിന്നെ പറയരുത് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് മാനവീക ബോധത്തിന്റെ ഒരു കേന്ദ്ര ബിന്ദു പ്രഭവ കേന്ദ്രം മനുഷ്യന്റെ അസ്തിത്വത്തിന്റെ കേന്ദ്രം അവന്റെ ആത്മാഭിമാനത്തിന്റെ കേന്ദ്രം മാനവികത എന്ന സങ്കല്പത്തിന്റെ കേന്ദ്രം എല്ലാ മനുഷ്യർക്കും ആശ്രയിക്കാവുന്ന മാനവികതയുടെ ഏറ്റവും ഉദാത്തമായ ഒരു സ്ഥലം ഇത് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അള്ളാഹു മലക്കുകളെയും കൂട്ടി പണി കഴിപ്പിച്ചു എന്നാണ് കഥ കഴമ്പ പണിത്തത് ആരാണ് ഇബ്രാഹിം നബി പണിതതാണ് എന്ന് പറയും കുറച്ചുകൂടി ഒന്ന് ഇരുത്തി ചോദിച്ചാൽ അവർ പറയും അല്ല അത് അള്ളാഹ് മനുഷ്യന്മാരെയൊക്കെ ഉണ്ടാക്കുന്നതിന് വാദനബി ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് മലക്കുകളും അല്ലേമ്പാട് ചെയ്തതാണ് കേന്ദ്ര ബിന്ദു നോ അങ്ങനെ മനുഷ്യർ ഭൂമിയിലേക്ക് അയക്കുന്നതിന് മുൻപ് തന്നെ മാനവികതയുടെ സ്ഥിരാകേന്ദ്രമായിട്ട് ഒരു കേന്ദ്രം പണി കഴിപ്പിക്കുകയാണ് അള്ളാഹു ആദ്യം ചെയ്ത പണി ഇങ്ങനെ ചെയ്ത വേറൊരു ദൈവമുണ്ടോ വേറൊരു മതമുണ്ടോ എന്നാണ് ചോദ്യം വെല്ലുവിളിയാണ് ഇത് കുർത്താനിന്റെ വെല്ലുവിളിയാണ് അല്ലെ അള്ളാഹിന്റെ വെല്ലുവിളിയാണ് അല്ലെ അലിയർ ഖാസിമിന്റെ ചോദ്യമാണ് ഉത്തരമുള്ളവർ പറയൂ വേറെ ഏതെങ്കിലും ഒരു മതത്തിലുണ്ടോ പറയൂ ബാക്കി മനുഷ്യന് വേണ്ടത് മനുഷ്യന്റെ സാമൂഹിക ബോധത്തിന് അവന്റെ ഐക്യബോധത്തിന് അതൊക്കെ അവന്റെ ഉള്ളിലുള്ളതാണല്ലോ സമൂഹ ജീവി അല്ലേ അതിനിണങ്ങുന്ന വിധത്തിലുള്ള ഒരു ലോക ആസ്ഥാനം ഉണ്ടാകണമെന്നുള്ളത് ഏതൊരു മോഹമാണ് സാക്ഷാത്കരിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും ആ പോലും അള്ളാഹു സാക്ഷാത്കാരം തന്നു അതാണ് കണ്ടോ മനുഷ്യൻ സാമൂഹ്യ ജീവിയായത് കൊണ്ട് തന്നെ എല്ലാ മനുഷ്യർക്കും ആശ്രയിക്കാവുന്ന എല്ലാ മനുഷ്യരുടെയും മാനവിക അസ്തിത്വത്തിന് അല്ലെങ്കിൽ മാനവിക ദർശനത്തിന് ബോധത്തിന് സങ്കല്പത്തിന് ഒരു തലസ്ഥാനം പണിയണം എന്ന് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കും എല്ലാത്തിനും ഒരു കേന്ദ്രം ഉണ്ടാവണം അവിടെ നിന്ന് പ്രവഹിക്കുന്നതൊക്കെ ഈ എല്ലാ മനുഷ്യർക്കും അനുഗ്രഹം തുല്യമായിട്ട് കിട്ടണം എല്ലാ മനുഷ്യരെയും തുല്യരായി പരിഗണിക്കണം എന്ന ഈ സങ്കല്പത്തിന്റെ ഒരു തലസ്ഥാനം വേണം എന്ന് ഏത് മനുഷ്യനാണ് ആഗ്രഹിക്കാത്തത് കൂട്ടരെ അങ്ങനെ മനുഷ്യന്റെ ആ ആഗ്രഹത്തെ ഏകതാബോധം എന്ന എല്ലാ മനുഷ്യരും നമ്മളൊക്കെ ഒരമ്മ പറ്റ മക്കളാണ് എന്ന ആ ഒരു ഏകോദന സാഹോദര്യം ഊട്ടിയുറപ്പിക്കുന്നതിന് ഒരു കേന്ദ്രം അത് പണി കഴിപ്പിച്ചിട്ടാണ് അള്ളാഹു ആദ നബിനെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത് എന്ന് വേറെ ഏത് മതത്തിനാണ് ഈ മാനവികത അവകാശപ്പെടാനാവുക ഐക്യബോധത്തെ അതിനനുരോധമായി അവൻ ചിന്തിക്കാനും അള്ളാഹുന്റെ പദ്ധതികളോട് അവൻ താതാൽമ്യപ്പെടാനും തയ്യാറായാൽ അവൻ്റെ ഉള്ളിൽ നിന്ന് വിഭാഗീയതയുടെ ദേശത്തിന്റെ ഭാഷയുടെ വർണ്ണത്തിന്റെ വർഗത്തിന്റെ ഭിന്നതയുടെ അനൈക്യത്തിന്റെ ശൈഥില്യത്തിന്റെ എല്ലാത്തരം വികാരങ്ങളെയും ഒഴിച്ചു മാറ്റി അവനെ ഒരു ലോക പൗരനായി വളർത്തിയെടുക്കാൻ ആവശ്യമായ ആഗോള ആസ്ഥാനമായി സംവിധാനിച്ചതാണ് അപ്പൊ കഴബാലയത്തെ ആഗോള മാനവികതയുടെ സ്ഥിരാകേന്ദ്രമായിട്ട് അള്ളഹ അന്നേ സങ്കൽപ്പിച്ച് മനുഷ്യർ മനുഷ്യരെത്തുന്നതിന് മുൻപേ കാത്തിരിക്കുകയായി അതിനൊരു ഒരു കണ്ടീഷൻ ചെറുങ്ങനെ ഒരു കണ്ടീഷൻ മാത്രം അലിഹർ കാസിമി അതിൽ തേച്ച് വെച്ച് പോയിട്ടുണ്ട് അത് അള്ളാഹുവിന്റെ അല്ലെങ്കിൽ കഴബയുമായി ബന്ധപ്പെട്ട സങ്കല്പത്തിന്റെ ആ ആശയത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് അതിനോട് താതാത്മ്യപ്പെട്ടാൽ കഴബയുമായി ബന്ധപ്പെട്ട സങ്കല്പത്തോട് താതാത്മ്യപ്പെട്ടാൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാ വിഭാഗീയതയും പോകുന്നതാണ് ഇനിയിപ്പോൾ ചുറ്റും നോക്കി നിൽക്കുന്ന ആളുകൾക്കൊന്നും പോകുന്നില്ല അപ്പോൾ എനിക്കും നിങ്ങൾക്കൊന്നും വിഭാഗീയത പോകുന്നില്ല എന്ന് വിചാരിക്കാം കുഴപ്പമില്ല കഴബയെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും ഒക്കെയുള്ള സങ്കല്പത്തിൻ്റെ യഥാർത്ഥ സത്ത ഉൾക്കൊണ്ട അലിയർ ഖാസിമി അതേപോലെ തന്നെ എം എം അക്ബർ തുടങ്ങിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ഈ കഴബയുടെ സങ്കല്പവുമായി ബന്ധപ്പെട്ട ആ ഒരു ചിന്ത മനസ്സിൽ കയറുമ്പോൾ തന്നെ എല്ലാത്തരം വിഭാഗീയതയും ഇല്ലാതാവും എല്ലാ വിഭാഗീയതയും അലിയർ ഖാസിമിയും അക്ബർ സാഹിബും വേറെ വേറെ വിഭാഗങ്ങളിൽ പെടുന്നവരാണ് അത് കാര്യം അത് നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള വിഭാഗീയതയായിട്ട് നിങ്ങൾ കണ്ടാൽ മതി അതിനപ്പുറത്തേക്ക് എല്ലാ മനുഷ്യരും തുല്യരാണെന്നും എല്ലാ മനുഷ്യർക്കും മാനവികതയുടെ എന്താ പറയുക ആ ഒരു സൗകുമാര്യം അവിടുന്ന് പകർന്നു കൊടുക്കുന്ന ഒരു കേന്ദ്രമാണ് മക്ക എന്നുള്ളത് കൊണ്ടും കഴവ എന്നുള്ളത് അതിന്റെ ആശയം ഉൾ അല്ലെങ്കിൽ അത് ഉള്ളിലേക്ക് എടുത്തവർക്ക് പിന്നെ ഒരു തരത്തിലുള്ള വിഭാഗീയത ഉണ്ടാവില്ല മനസ്സിലാവാത്തവർക്ക് അലിയർ കസിമി കുറച്ചുകൂടി വിശദമായിട്ട് പറഞ്ഞുതരും ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ജാതി മതം വർഗ്ഗം വർണ്ണം തുടങ്ങിയിട്ടുള്ള പല വിവേചനങ്ങളും പല പ്രശ്നങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ലോകത്ത് മൊത്തത്തിൽ ഉണ്ടല്ലോ എന്നാൽ അതിനൊക്കെയുള്ള പരിഹാരമാണ് സുഹൃത്തുക്കളെ കഴബയുടെ ആശയം ഉൾക്കൊള്ളുക കേട്ടോളെ വായു തന്നാൽ അത് ശ്വസിക്കാനുള്ളതാണെന്ന പോലെ വെള്ളം തന്നാൽ അത് കുടിക്കാനുള്ളതാണെന്ന പോലെ അന്നം തന്നാൽ അത് കുജിച്ചാലേ അവന് നിലനിൽക്കാനാകൂ എന്ന പോലെ കഴുബം തന്നാൽ കഴുപാലയത്തെ അവൻ ലക്ഷ്യം വെക്കണം അവിടെ അവൻ ചുറ്റിപ്പറ്റണം പ്രതിനിധി എങ്കിലേ മനുഷ്യത്വപരമായ അപ്പം അല്ലാഹു മനുഷ്യനെ പടച്ച് സൃഷ്ടിച്ച് ഇങ്ങോട്ട് വിടുന്നതിന് മുൻപ് ഇവിടെ വായുവും വെള്ളവും ഒക്കെ സംവിധാനിച്ചതുപോലെ അവന്റെ മാനവികത എന്ന അസ്തിത്വത്തിന് മനുഷ്യൻ എന്ന അസ്തിത്വത്തിന് പൂർത്തീകരണം ലഭിക്കുന്നതിന് മാനവികതയുടെ സിരാകേന്ദ്രമായിട്ട് കഴിവ് പടച്ചു വെച്ചു അതുകൊണ്ട് തന്നെ ആ ഒരു മാനവികതയെ പുൽകാൻ ആ ഒരു സിരാകേന്ദ്രത്തെ ഒന്ന് കാണാൻ ഒന്ന് തൊടാൻ ഉള്ളിൽ മോഹമില്ലാത്ത ആരും ഉണ്ടാവില്ല അവിടെ എത്തിപ്പെടണം എന്ന അതിയായി ആഗ്രഹിക്കണം കാരണം അത് ലോകത്തിനാകെ മാനവികതയുടെ സൗന്ദര്യം പകർന്നു കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് മാനവിക ദർശനം മാനവിക ഐക്യം എല്ലാ മനുഷ്യരോടും ഉള്ള ഒരു സമഭാവന അതിനൊക്കെ കേന്ദ്രമാണ് അതുകൊണ്ട് തന്നെ അവിടെ എത്തണം എന്നാഗ്രഹിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഒരു എന്താ പറയുക ജന്മവാസനയായിരിക്കും ഇനി ആർക്കെങ്കിലും അവിടെ എത്താൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പ്രതിനിധീനെങ്കിലും അവിടെ പറഞ്ഞയക്കണം അപ്പോഴാണ് ആ വ്യക്തിയുടെ മനുഷ്യത്വം എന്ന അസ്തിത്വം അല്ലെങ്കിൽ മനുഷ്യൻ എന്ന അസ്തിത്വം തന്നെ അർത്ഥവത്താകുന്നത് അത് പ്രതിഫലിപ്പിക്കപ്പെടുന്നത് ഇത്രയും മനസ്സിലായല്ലോ അല്ലേ അലിയാർ ഖാസിമി ഒന്നും കൂടി വിശദീകരിച്ചു തരും ഇപ്പോഴും മനസ്സിലാവാത്ത ആൾക്കാരുടെ എന്താ ആക്കി വെച്ചിരിക്കുന്നു നിലനിൽപ്പിന്റെ ആധാരമാക്കിയിരിക്കുന്നു കണ്ടോ മനുഷ്യന്റെ നിലനിൽപ്പിന്റെ ആധാരം എന്താണ് അത് എന്തിനു വേണ്ടി അങ്ങനെ അല്ലതൊക്കെ ചെയ്തു വെച്ചു നിങ്ങൾക്കറിയില്ലേ നേരത്തെ പറഞ്ഞു അലിയാർ കാസിമി ഒന്നുകൂടി പറഞ്ഞു വർഗവർണ വിഭാഗീയ വർഗീയതകളും വംശീയതയും ഭീകരതയും നമ്മുടെ രാജ്യത്ത് കൊടികുത്തിവാഴുന്ന പോലെ ലോകത്ത് കൊടുകുത്തിവാഴുന്ന പോലുള്ള അത്തരം മാനവികതയെ ഭിന്നിപ്പിക്കുന്ന അനൈക്യത്തിൻ്റെതൊന്നും ലോകം യഥാർത്ഥത്തിൽ ഐക്യബോധത്തോടു കൂടി സമാധാനത്തോടി കൂടി നിലനിൽക്കുന്നതിന്റെ ആധാരമാക്കി അല്ല കഴവയെ വെച്ചേക്കുന്നു കഴവയുടെ മെസ്സേജ് ഉൾക്കൊണ്ട് ഒരുത്തിനും വംശീയത ഉണ്ടാവില്ല ഒരുത്തിനും വർഗീയത ഉണ്ടാവില്ല കഴവാലയത്തിന്റെ മൂലയിൽ സ്ഥാപിക്കപ്പെട്ട് ഹജറിൽ കൊണ്ടുപോയി കറുത്തവൻ ചുംബിച്ച അതേ സ്ഥലത്ത് തന്റെ ചുണ്ടു ചേർത്ത് വെച്ച് ചുമ്പിക്കുമ്പോൾ ഒരിക്കലും ഒരിക്കലും ഇവിടെ നാം നാം കാണുന്ന കാണുന്ന ഇന്ത്യയിൽ ഈ മനസ്സിലായല്ലോ അപ്പൊ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിലുള്ള വംശീയതയും വർഗീയതയും ഒക്കെ ഇല്ലായ്മ ചെയ്ത് അതിനൊക്കെ അതീതമായി മാനവികത മാത്രം പുൽകുന്ന ഒരു പ്രദേശമാണ് ഈ മക്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതീകമാണ് കഴബ എന്ന് പറയുന്നത് അത് അള്ളാഹു ഈ നേരത്തെ നമ്മൾ ആവർത്തിച്ച് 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 പറഞ്ഞതുപോലെ ആഗോള മാനവികതയുടെ കേന്ദ്രമാണ് തലസ്ഥാനമാണ് ആ കഴബയെ പുൽകുക അല്ലെങ്കിൽ ആ കഴബയുടെ ആശയത്തെ പുൽകുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് ഇന്ത്യയിലും മറ്റു ലോകത്തിൻ്റെ പല ഭാഗത്തും കാണുന്നത് പോലെ ഒരു തരത്തിലുള്ള വിവേചനവും മനുഷ്യർക്കിടയിൽ ഉണ്ടാവില്ല വർണ്ണം വർഗം ജാതി തുടങ്ങിയിട്ടുള്ള യാതൊരു വിവേചനവും ഇല്ലാതെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇത് കേട്ടപ്പോൾ നമ്മുടെ രാജൻ ചേട്ടൻ ചേട്ടനൊരാഗ്രഹം എന്നാൽ പിന്നെ കഴബത്തിങ്ങ ഒന്ന് പോയേക്കാം അപ്പം കഴബത്തിങ്ങ പോകണമെങ്കിൽ എന്ത് ചെയ്യണം എന്തായാലും അക്ബർ സാഹിബിൻ്റെ അടുത്തേക്ക് രാജൻ ചേട്ടൻ വെച്ച് പിടിച്ചു ഒറ്റപ്പാലത്തുകാരനായ നിഷ്കളങ്കനായ ഒരു വ്യക്തി അദ്ദേഹം കഴപ്പം കാണണം എന്ന മോഹവുമായി അക്ബർ സാഹിബിൻ്റെ മടയിലേക്ക് ചെന്ന് കയറി എനിക്കൊരു സംശയം അവതരിപ്പിക്കാണ് എൻ്റെ പേര് രാജനാണ് ഒറ്റപ്പാലത്താണ് വരുന്നത് ഞാൻ എനിക്ക് അജിനു പോകണം എന്നുണ്ട് ഇല്ലെങ്കിൽ ഉമ്മയ്ക്കായാലും കുഴപ്പമില്ല അപ്പോൾ അതിനെ പറ്റി എനിക്ക് വിശദമായ ഒരു വിവരം കിട്ടിയാൽ ഓഹൻ സഹോദരൻ രാമൻ രാജൻ സാറുടെ ആഗ്രഹം അതിനെ അതിനൊരു ഉപദേശം വലിയർ കാസിമി പറഞ്ഞതനുസരിച്ച് ആഗോള മാനവികതയുടെ ജാതി മത വർണ്ണവർഗ ദേശ ദേശഭാഷാ വ്യത്യാസമില്ലാത്ത മാനവികതയുടെ സിരാകേന്ദ്രമായ കഴപം കാണണം എന്ന് ചേട്ടൻ ഒരു മോഹം രാജൻ ചേട്ടൻ സാഹിബിനോട് ചോദിച്ചു സാഹിബേ എങ്ങനെയാണ് കഴപത്തിന്റെ പോകാൻ എനിക്ക് അജ് ചെയ്യണം എന്നുണ്ട് അജ് ചെയ്യാൻ പറ്റില്ല ഒരു ഉമറെങ്കിലും ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട് അപ്പം അക്ബർ സാഹിബ് പറഞ്ഞു അപ്പം ശരിയാക്കി തരാം അക്ബർ സാഹിബിന്റെ അടുത്ത് നിങ്ങൾ എന്ത് ദീനം കൊണ്ട് വന്നാലും ഒറ്റ മരുന്നേ ഉള്ളൂ അതെന്താ മരുന്ന് അറിയാം അപ്പോൾ പറഞ്ഞുതരും കേട്ടോളൂ ഹജ്ജിനാണെങ്കിലും ഏത് ഏത് എന്തിനാണെങ്കിലും നമുക്ക് ചില ഏത് യാത്രക്കാണെങ്കിലും നമുക്ക് ചില അടിസ്ഥാനപരമായ ചില സംഗതികളുണ്ടാവും അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അമേരിക്കയിൽ പോകണമെങ്കിൽ അമേരിക്കയുടെ വിസ ആദ്യം കിട്ടണം നമ്മൾ പാസ്പോർട്ട് എടുക്കണം അമേരിക്കയുടെ വിസ കിട്ടണം വിസ കിട്ടണമെങ്കിൽ അമേരിക്കയുടെ ഇവിടുത്തെ എംബസിയുമായി ബന്ധപ്പെട്ട് അവർ ഒരു ഫോം ഉണ്ട് അത് ഫില്ല് ചെയ്ത് കൊടുക്കണം അതിൽ ചില ഡിക്ലറേഷൻസ് നൽകണം നമ്മൾ ഇന്നതാണ് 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 ഇന്നതാണെന്നല്ലോ ആ ഡിക്ലറേഷൻ നൽകി കഴിഞ്ഞാലാണ് അവിടുന്ന് വിസക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ ആ വിസ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ അങ്ങനെ കുറെ കാര്യങ്ങൾ ഏത് കാര്യത്തിലാണെങ്കിലും ഏത് നാട്ടിലാണെങ്കിലും ഹജ്ജ് ചെയ്യാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പം സൗദി വിസ കിട്ടാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്ന പോലെയാണ് അക്ബർ സാഹിബ് ഉത്തരം പറയുന്നത് അക്ബർ സാഹിബിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അക്ബർ സാഹിബിന് ഒരു ഇതുണ്ടല്ലോ ഏത് െ അതേ പറയാൻ പറ്റുള്ളൂ അക്ബർ സാഹിബിന്റെ നിങ്ങൾ സാഹിബിനെന്തസുഖായിട്ട് പോയിക്കോളി നിങ്ങൾ എന്ത് ആഗ്രഹമായിട്ട് പോയിക്കോളി ഒരാൾക്ക് സ്വർഗത്ത് കിടക്കണം നദിയായ ആഗ്രഹമുണ്ട് അക്ബർ സാഹിബിനും മരുന്നുണ്ട് ഒരാൾക്ക് മോക്ഷം കിട്ടണം എന്ന് ആഗ്രഹമുണ്ട് അക്ബർ സാഹിബിനത്ത് മരുന്നുണ്ട് ഒരാൾക്ക് മക്കയിലും മദീനോ ഒന്ന് വിസിറ്റ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ട് അക്ബർ സാഹിബിനകത്ത് മരുന്നുണ്ട് എല്ലാത്തിനും കൂടി ഒറ്റ മരുന്നാണ് എന്തോ അക്ബർ സാഹിബ് സർജറി അധികം നിർദ്ദേശിച്ച് കണ്ടിട്ടില്ല അത് ചെറിയ കുരുന്നുകുള പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിലാണെങ്കിലും പിന്നീട് ഇപ്പോൾ ഈ പറയപ്പെടുന്ന രാജൻ ചേട്ടനെ പോലെയുള്ള പല ആളുകളുടെ മുമ്പിൽ ചെന്നിട്ട് എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ആർക്കും സർജറി പ്രിസ്ക്രൈബ് ചെയ്തതായിട്ട് ആ മൈനർ സർജറി പ്രിസ്ക്രൈബ് ചെയ്തതായിട്ട് ചരിത്രമില്ല ഞാൻ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല അതേ സമയത്ത് കൃത്യമായ ചില കാര്യങ്ങൾ ചെയ്യണം ചില ചെല്ലാരും പറിച്ചിലും ചിലരും പറിച്ചിലും ഒക്കെ ഉണ്ട് അപ്പോൾ അക്ബർ സാഹിബ് വിസ സൗദിയിലേക്ക് വിസ അടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നല്ല ചേട്ടൻ ചോദിച്ചത് ഹജ്ജ് ചെയ്യാൻ പറ്റുമോ എന്നാണ് അത് നിങ്ങൾ പറ്റുമെങ്കിൽ പറ്റൂ ഇല്ലെങ്കിലെന്ന് പറയും ഹജ്ജിനും ഒമ്രക്കും പോകണമെങ്കിൽ അടിസ്ഥാനപരമായൊരു സംഗതി ആ ഹജ്ജും ഒമ്രയും സ്വീകരിക്കപ്പെടുന്ന കർമ്മമായി തീരുന്ന ആളുകൾക്ക് അവിടെ പോയി ഈ കർമ്മങ്ങൾ ചെയ്യേണ്ടതുള്ളൂ എന്നുള്ളത് ആ കർമ്മമായി തീരണമെങ്കിൽ ഒന്ന് അടിസ്ഥാനപരമായ സംഗതി രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രതിജ്ഞ ചെയ്യണം എന്നുള്ളത് ഓഹോ രണ്ട് കാര്യങ്ങൾ രണ്ട് പ്രതിജ്ഞകൾ ചെയ്യണം അപ്പൊ സ്വീകരിക്കണം സ്വീകരിക്കാത്തൊക്കെ പഠിച്ച കയ്യിലുള്ള കാര്യമല്ലേ പറയുന്നത് ആഗോള മാനവികതയുടെ സ്ഥിരാകേന്ദ്രമല്ലേ മനുഷ്യ അസ്തിത്വത്തിന്റെ പ്രതീകമല്ലേ അങ്ങനെ ഇരിക്കെ എല്ലാത്തരം വിഭാഗീയതകൾക്കും അതീതമായിട്ട് മാനവികത പ്രസരിപ്പിക്കുന്ന ഒരു കേന്ദ്രത്തിൽ എത്തിപ്പെടണം മീൻസ് എത്തിപ്പെടണം എന്ന് നമ്മൾ രാജൻചാട്ടൻ ആഗ്രഹിക്കുമ്പോൾ അലിയാർ ഖാസിമിയൊക്കെ പറയുന്ന ആഗോള മാനവികത അത് കേട്ട് പുളകിതരായി വേറെ ആരെങ്കിലും ഇത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ അക്ബർ സാഹിബിന് പറയാനുള്ളത് പോണെന്നൊന്നും കുഴപ്പമില്ല പക്ഷേ രണ്ട് പ്രതിജ്ഞ അത് മസ്റ്റൻ എന്താണ് ആ രണ്ട് പ്രതിജ്ഞ ഒന്ന് രണ്ട് അശ്വത് മുഹമ്മദ് മുഹമ്മദ് റസൂറുദ വല്ലാതെ ആരാധനകൾ അർഹിക്കുന്നവനായി മറ്റാരും ഇല്ലെന്ന് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പ്രതിജ്ഞ ചെയ്യുന്നു ഞാൻ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു ആ മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു ഈ രണ്ട് സാക്ഷ്യവാചകങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ മാത്രമേ ഒരാൾക്ക് ഹജ്ജും ഒമ്രയും ചെയ്യുവാനുള്ള അർഹതയും അനുമതിയും ലഭിക്കുകയുള്ളൂ അത് ചെയ്തു കഴിഞ്ഞാൽ അതാണ് ആ രംഗത്തുള്ള അടിസ്ഥാനപരമായ കാര്യം അത് കഴിഞ്ഞാൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏത് ട്രാവൽസുമായി ആണോ ബന്ധമുള്ളത് അവരുമായി വന്നിട്ട് കഴിഞ്ഞാൽ ഇൻഷാല്ല ഹജ്ജിനോ അമറക്കോ പോകാവുന്നതാണ് ഇത് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കുക അപ്പോൾ നിങ്ങൾ വിസക്ക് അപ്ലൈ ചെയ്യുന്നതിനും ട്രാവൽസിൽ പോയിട്ട് കാര്യങ്ങൾ തീരുമാനാക്കുന്നതിനൊക്കെ മുൻപ് നിങ്ങൾ ചെയ്യേണ്ടത് ഷഹാദത്ത് കലിമ രണ്ട് പ്രതിജ്ഞ ചലനമെന്ന് അഷദ് അല്ലാലുള്ള മറ്റേത് അഷദ് അമൂർ അസുലുള്ള അത് കഴിഞ്ഞിട്ട് അത് നിങ്ങൾ ചെയ്തു വെച്ചിട്ട് നിങ്ങൾ ഏതെങ്കിലും ട്രാവൽസ് എടുത്ത് പോയി പറഞ്ഞാൽ ഒക്കെ സ്ഥലം കിട്ടും എന്നാണ് രാജൻ ചേട്ടൻ ആഗോള മാനവികതയുടെ ദർശനം ആഗോള മാനവിക സങ്കല്പങ്ങളുടെ സ്ഥിരാകേന്ദ്രം മാനവിക അല്ലെങ്കിൽ മനുഷ്യൻ എന്ന അസ്തിത്വത്തിന്റെ ഒരു കേന്ദ്രം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒന്ന് പോയി കളയാം കണ്ടുകളയാം മാനവികതയെ പുലുകിക്കളയാം എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചപ്പം സാഹിബിനെ മോത്ത് നോക്കി പാവം നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ ഇരിക്കുന്ന ഇരിപ്പ് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു എന്തോ ഭാഗ്യത്തിന് അദ്ദേഹം സുന്നത്ത് കഴിക്കണം എന്ന് പറയാത്തത് അപ്പൊ അലിയാർ ഖാസിമി നേരത്തെ പറഞ്ഞ മാനവികതയോ ഇവിടെയാണ് അലിയർ ഖാസിമിയെ പോലെയുള്ള ഇസ്ലാമിനകത്ത് മാനവികത തെരയുന്ന ഇസ്ലാമിൽ മാനവികത മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ആളുകൾ കാണിക്കാറുള്ള ഒരു ചെപ്പടി വിദ്യ പൊളിഞ്ഞു പോകുന്നത് നേരത്തെ അലിയർ ഖാസിമി വിശദീകരിക്കുന്ന പ്രദേശങ്ങളിലുള്ള ആയത്തുകളിലൊക്കെ നാസ് എന്നാണ് ജനങ്ങൾ എന്ന പദപ്രയോഗമാണ് ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത് മനുഷ്യരോടാണ് പറയുന്നത് മാനവികതയാണ് പറയുന്നത് മനുഷ്യൻ എന്നാണ് പറയുന്നത് മനുഷ്യൻ എന്ന അസ്തിത്വം എന്നൊക്കെയാണ് പറയുന്നത് കഴബയെ ചുറ്റിപ്പറ്റി പക്ഷെ അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വിഭാഗീയതയില്ല വംശീയതയില്ല പിന്നെ വർഗം വർണ്ണം ദേശം ഭാഷ ഒരു വ്യത്യാസമല്ല എല്ലാവരും തുല്യരാണ് എല്ലാവർക്കും മാനവികതയാണ് അപ്പം മനുഷ്യരായ എല്ലാവർക്കും അവിടെ ചെല്ലാം മനുഷ്യരായ എല്ലാവർക്കും തുല്യമായ പരിഗണനയും അന്തസ്സും ഉള്ള ഒരു സ്ഥലം യാതൊരു തരത്തിലുള്ള വിവേചനവും ഇല്ലാത്ത മാനവികതയുടെ സ്ഥിരാകേന്ദ്രം പക്ഷേ ഇവർ ഈ ഗണത്തിലേക്ക് എണ്ണണമെങ്കിൽ ഉള്ള രണ്ട് പ്രതിജ്ഞാവാചകമാണ് അതായത് നിങ്ങളെ മനുഷ്യരായിട്ട് അംഗീകരിക്കണമെങ്കിൽ കഴമ്പയിലേക്ക് പ്രവേശിപ്പിക്കണമെങ്കിൽ മക്കയുടെ റിംഗ് റോഡിനകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട പ്രതിജ്ഞയാണ് എന്ത് അശ്വദുള്ള വർഷ അലിയാർ ഖാസിമയോടാണ് പോയിട്ട് രാജൻചാട്ടിനെ ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നെങ്കിൽ കലിമമ്മ മാത്രം നിൽക്കൂല അത് ചേലാകർമ്മം കൂടി കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് അലിയാർ ഖാസിമ് നിർബന്ധമായിട്ട് മാറി അലിയാർ ഖാസിം സർജനാണ് അക്ബർ സാഹിബ് ഡിപ്ലോമാറ്റിക് പിന്നെ വൈദ്യത്തിൻ്റെ ആളാണ് അതാണ് വ്യത്യാസം അതുകൊണ്ട് ഇസ്ലാമിലുള്ള മാനവികത ഇനി ആരെങ്കിലുമൊക്കെ ഇത് തെറ്റിദ്ധരിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയാണ് ഇസ്ലാമിൻ്റെ മാനവികതയും ഇസ്ലാമിലെ സാഹോദര്യവും ഇസ്ലാമിലെ വംശീയത ഇല്ലായ്മയും ഇസ്ലാമിലെ വിവേചനമില്ലായ്മയും ഒക്കെ മുസ്ലിമായ സ്വതന്ത്ര പുരുഷന് മാത്രമാണ് അവർക്കിടയിലാണ് തുല്യത എങ്ങനെ ശ്രദ്ധിക്കേണ്ടത് മുസ്ലിമായ സ്വതന്ത്രനായ പുരുഷൻ ഈ വിശേഷണങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്കാണ് സാമാന്യമായി ഇസ്ലാമിൽ തുല്യമായ അവകാശവും അന്തസ്സും കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അന്തസ്സില്ല മറ്റു പല വ്യവഹാരങ്ങളിലും ഇപ്പം സാമൂഹികമായിട്ടുള്ള വ്യവഹാരങ്ങൾ നിയമം സാക്ഷി പറയൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ആ ഒരു ശ്രേണി മനുഷ്യരുടെ ശ്രേണി അവരുടെ കുടുംബം അവരുടെ ധനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇസ്ലാം കാര്യങ്ങൾ ചെയ്യുന്നത് ഇനി അതിനപ്പുറത്തേക്ക് മുസ്ലിം അമുസ്ലിം എന്ന വിവേചനം അതിൽ ഈ ഇസ്ലാം എന്തൊക്കെ മാനവികത പറയുന്നുണ്ട് എന്തൊക്കെ സാഹോദര്യം പറയുന്നുണ്ട് എന്തൊക്കെ നന്മതിന്മ പറയുന്നുണ്ട് എന്തൊക്കെ പരസ്പര സഹകരണവും സ്നേഹവും പറയുന്നുണ്ട് ഇതൊക്കെ ഇസ്ലാമിനകത്തുള്ള പുരുഷനായ സ്വതന്ത്രനുമായി ബന്ധപ്പെട്ടാണ് പ്രാഥമികമായിട്ട് അതിൻ്റെ അർത്ഥം മുസ്ലിമായ സ്വതന്ത്ര പുരുഷൻ എന്നാണ് മനുഷ്യൻ എന്ന വ വാചകത്തിന് മുസ്ലിമായ സ്വതന്ത്ര പുരുഷൻ എന്നുകൂടി ഒരർത്ഥം പല കുർത്താൻ വചനങ്ങളുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും കാരണം ഒരു ഖുർആാൻ വചനത്തിൽ ഊന്നിപ്പറയുന്ന ആ ഒരു വിഷയത്തിൻ്റെ ആശയത്തെ അതിൻ്റെ ആനുകൂല്യം ലഭിക്കാത്ത മുസ്ലിമായ അടിമ പുരുഷനുണ്ടാവും മുസ്ലിമായ സ്വതന്ത്ര സ്ത്രീ ഉണ്ടാവും മുസ്ലിമായ അടിമ സ്ത്രീ സ്ത്രീയുണ്ടാവും ഇങ്ങനെയൊക്കെ ഉണ്ടാവും അപ്പോൾ പ്രാഥമികമായിട്ട് മനുഷ്യൻ എന്ന് പറയുന്ന മാനവികതയുടെ എല്ലാ ആനുകൂല്യങ്ങളും മനുഷ്യൻ എന്നതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും അർഹതകളും സൗകര്യങ്ങളും ലഭിക്കുന്നത് മുസ്ലിമായ സ്വതന്ത്ര പുരുഷനാണ് ഈ മുസ്ലിമായ സ്വതന്ത്ര പുരുഷന്മാർക്കിടയിൽ എന്തില്ല അവൻ കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ ഏഷ്യനാണോ ആഫ്രിക്കനാണോ എന്ന വിവേചനം മതപരമായ കാര്യങ്ങളിൽ ഇല്ല ആരാധന തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നിസ്കരിക്കുമ്പോൾ ഹൗദിൽ പോകുമ്പോൾ പിന്നെ മസ്ജിദിൽ ഹറമിൽ പോകുമ്പോൾ ഹജ്ജ് ചെയ്യുമ്പോൾ തവാഫിന് വരി നിൽക്കുമ്പോൾ ഇതിലൊന്നും ഈ വിവേചനമില്ല ഇത്ര മാത്രമേ ഉള്ളൂ അതിനപ്പുറത്തേക്ക് ആഗോളമായ മാനവികത എല്ലാ മനുഷ്യരും തുല്യ അന്തസ്സുള്ളവരാണ് എന്നൊരു സങ്കല്പം അങ്ങനെ ഒരു സംഭവം ഈ ഇസ്ലാമിനില്ല ഇതുവരെയും ഇനി പറയുമ്പോൾ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഇത് പറയാൻ വേണ്ടിയിട്ടാണ് അലിയാർ ഖാസിമേയും അക്ബർ സാഹിബിനുടേയും ഒരുമിച്ചിരുത്തിയത് കാര്യങ്ങൾ വ്യക്തതയുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്